ലഘുലേഖ. ഒന്ന്. ലഘുലേഖ എന്നാൽ എന്ത്? രണ്ട്. laghulekhaengane thayyarakkammaking. മൂന്ന്. മാതൃകകൾ. എന്താണ് ലഘുലേഖ? ഒരു പേപ്പറിൻ്റെ രണ്ട് പുറങ്ങളിലായോ ഒരു വലിയ പേപ്പർ ഒന്നോ രണ്ടോ മടക്കുകളാക്കി ഒരു ചെറിയ ബുക്ക് രൂപത്തിലോ വരുന്നവയാണ് ലഘുലേഖ. പുതിയ സംരംഭങ്ങൾ, സേവനങ്ങൾ, പൊതുപരിപാടികൾ, പകർച്ചവ്യാധികൾ മുതലായവയെക്കുറിച്ചുള്ള പ്രചരണത്തിനായി ലഘുലേഖകൾ ഉപയോഗിക്കുന്നു. ലളിതവും ആകർഷകവുമായ വാക്കുകളിൽ ചിത്രങ്ങളുടെ സഹായത്തോടെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഇവയ്ക്കാകുന്നു. കുറഞ്ഞ വരികളിൽ ഒരുപാട് കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാം. താരതമ്യേന നിർമ്മാണച്ചെലവ് കുറവാണ് എന്നതൊക്കെ ഇവയുടെ പ്രത്യേകതകളാണ്. ലഘുലേഖ എങ്ങനെ തയ്യാറാക്കാം? ഒന്ന്. ലക്ഷ്യം നിർണ്ണയിക്കുക. ആദ്യം എന്തിനു വേണ്ടിയാണ് ലഘുലേഖ ഉണ്ടാക്കുന്നത് എന്ന് തീരുമാനിക്കുക. ഒരു ഉൽപ്പന്നം പരിചയപ്പെടുത്താനാണോ, ഒരു പരിപാടിയെക്കുറിച്ച് അറിയിക്കാനാണോ, അതോ ഒരു സേവനത്തെക്കുറിച്ച് വിശദീകരിക്കാനാണോ? നിങ്ങളുടെ ലക്ഷ്യം വ്യക്തമായാൽ അതിനനുസരിച്ച് ഉള്ളടക്കം തയ്യാറാക്കാം. രണ്ട്. ഉള്ളടക്കം ക്രമീകരിക്കുക. ആകർഷകമായ തലക്കെട്ട്. വായനക്കാരെ ആകർഷിക്കുന്ന ഒരു തലക്കെട്ട് ലഘുലേഖയുടെ മുൻവശത്ത് കൊടുക്കുക. ചുരുങ്ങിയ വിവരണം. നിങ്ങളുടെ ഉൽപ്പന്നം, സേവനം അല്ലെങ്കിൽ പരിപാടി എന്നിവയെക്കുറിച്ച് വ്യക്തവും ലളിതവുമായ ഒരു വിവരണം ഉൾപ്പെടുത്തുക. ചിത്രങ്ങളും ഗ്രാഫിക്സും. വിവരങ്ങൾ കൂടുതൽ ആകർഷകമാക്കാൻ നല്ല ചിത്രങ്ങൾ, ഇൻഫോഗ്രാഫിക്സ് അല്ലെങ്കിൽ മറ്റു ഗ്രാഫിക്സ് എന്നിവ ഉപയോഗിക്കുക. പ്രധാന പോയിന്റുകൾ. പ്രധാനപ്പെട്ട വിവരങ്ങൾ ബുള്ളറ്റ് പോയിന്റുകളാക്കി നൽകുന്നത് വായനക്കാർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. നിറങ്ങൾ. നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ബ്രാൻഡിന് ചേർന്ന നിറങ്ങൾ ഉപയോഗിക്കുക. ഫോണ്ട്. എളുപ്പത്തിൽ വായിക്കാൻ കഴിയുന്ന ഫോണ്ടുകൾ തിരഞ്ഞെടുക്കുക. ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ. വിലാസം, ഫോൺ നമ്പർ, ഇമെയിൽ, വെബ്സൈറ്റ് എന്നിവ ലഘുലേഖയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. മൂന്ന്. ഡിസൈൻ തിരഞ്ഞെടുക്കുക. ലേഔട്ട്. ലഘുലേഖയുടെ രൂപകൽപ്പന നിങ്ങളുടെ ലക്ഷ്യത്തിന് അനുയോജ്യമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇനി ലഘുലേഖയുടെ കുറച്ച് മാതൃകകൾ നോക്കാം.